നൃത്ത കലാകാരനും ബാർഗൻ മുതലാന്റെ മകനായ ശശിൽ കുമാറിനെ നൃത്തം അവതരിപ്പിക്കാനായി വേദിയിലേക്ക് ഊഷ്മമായി സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു സ്റ്റേജിൽ കയറി വൃത്തിയോട് കാണിക്കല്ലേ അത് ശരി എന്ത് വെക്കാൻസറ്റ് വയ്ക്കേ അയ്യോ ഞാൻ ഞെട്ടി പോയിട്ടോ കാസറ്റ് വെച്ചു കൊടുക്കു തെറ്റി പോയി തെറ്റി പോയി ഇതല്ല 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 എന്ന കൃത്യോട് പറയരുത് അതല്ല ഏ ഇത് മാറ്റി വെക്കേ സൈഡ് വച്ചുകൊടുക്കൂട്ട് നോക്കൂ ഞാനാണ് വൃത്തിയെ കാണിച്ചത് ഈ വൃത്തിനാണോ വൃത്തിയാണ് കാണിച്ചെ എന്റെ നാട്ടുകാരാ നിങ്ങള് പറഞ്ഞ അഞ്ചര ആറടി പൊക്കോളും ചെറുപ്പക്കാര ചെറുപ്പക്കാരെ എന്താ കൊമ്പം മീസിയം വെച്ചാ തുത്തിരു തൂന്ന്

മുതലാളി ഒരു ബാർബറാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു മുതലാളി അറിയാമായിരുന്നെങ്കിൽ ഒന്നും ഞാൻ ആ കൊച്ചിനോട് വീട്ടിലായിരിക്കണോന്ന് വെച്ചിട്ട് അപ്പൊ സത്യത്തിന് ഞാൻ അറിയാതെ ഞാൻ ആരുടെ ഒന്നും ചെയ്ത് വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിട്ട് എടുക്കും നിനക്ക് ഇവിടെ വൃത്തികളെ നല്ല കാര്യം കാണിക്കും എനിക്കിവിടെ ഒരു വൃത്തിയോടെ നല്ല ചിത്രം ഒന്നും ചെയ്യാൻ പള്ളൂ കാണിച്ചേ തൊട്ടപ്പുറത്തുള്ള ജാനു വീട്ടിൽ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണി ഒക്കെ തലയിൽ മുണ്ടൊക്കെ ഇട്ട് സിസർ ഒക്കെ വലിച്ച് പമ്മി പമ്മിന്ന് ഇറങ്ങിപ്പോ ഞാൻ കാണാറുണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ സിഗരറ്റ് വലിച്ചിട്ടില്ലാതെ മറ്റായിരിക്കും പിന്നാമിനി രാത്രി പന്ത്രണ്ട് മണിക്ക് ജാനു ചേച്ചി വീട്ടിലേക്ക് വരില്ല സിസർ വലിക്കാനായിട്ട് ഇവിടെ മെണ്ടി വീടുമല്ല करेक्ट 45 കിലോമീറ്റർ വെറ്റസുണ്ട് നിനക്കറിയോ അത് അതിലൊന്നും മെല്ല കാര്യവല്ല മോനെ 10000ത്തില് നെല്ലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എലി മൂനാറി

ാലും വേണ്ടില്ല യന്ത്ര ഏൽപ്പിക്കില്ല ഇതേ രോമം ഒക്കെ മുരിങ്ങാക്കോലുപോലെ നിൽക്കുന്നു ൾ പുറത്തോട്ട് വരുന്നില്ല പള്ളിക്കൂടത്തിലോട്ട് പള്ളുകൂടി പോണായിരുന്നു കശുവണ്ടി പറക്കാൻ പോയാൽ പ്രിയപ്പെട്ട ഒന്നും പുറത്തു ഞാൻ ുന്നത് സ്ത്രീകൾക്ക് മാത്രമേ പുരുഷന്മാരിൽ സ്ത്രീകൾക്കുള്ളൂ നിങ്ങൾ ഒരു കൊച്ച് അയ്യോ പാട്ട് പാടാൻ രണ്ടാ സ്റ്റേജിൽ ചെന്നാൽ നിന്നെ ഞാൻ ഇവിടെ സ്ത്രീജന്മ പുണ്യജന്മം സ്ത്രീ ഒരു സാധനം ഇവനെട്ട് രണ്ടെണ്ണം കൊടുക്കണം ഞാനും കൊറേ കാലമായി കരുതുന്നു വേണ്ടുമ്പോ തലയിലേട്ട് കേറുവ നാലഞ്ചു മലക്കേസ് ഉള്ള ഒരാളോടാണ് കഴിക്കാൻ നീ എന്നെ ഇപ്പൊ തലയിലേക്ക് കയറുന്നു ഇപ്പൊ പറഞ്ഞു തന്നെ തലയിലേക്ക് കയറുമെന്ന് പറഞ്ഞാൽ തലയിലോട്ട് പല കാര്യങ്ങൾ കയറുക നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വേദി ഉള്ളപ്പോഴാണ് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ അതെ അതെ എന്നിട്ട് നീ എന്തെങ്കിലും പരിപാടി ഇവിടെ ചെയ്തോ എന്നാ പരിപാടിയാണ് വേണ്ടത് നമ്മുടെ നാട്ടിൽ ഉദ്ഘരണം സർക്കസ് കളിക്കാരനാവുന്ന ഒരു വേലായുധം ചട്ടം പുറത്തു നിന്നിട്ടുണ്ട് ഉണ്ടോ അയാൾക്ക് ഒരു അഞ്ച് മിനിറ്റ് സമയം കൊടുക്കാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സർക്കസ് കളിക്കാർ ഉണ്ടെങ്കിൽ അയാൾക്ക് അഞ്ചു മിനിറ്റ് സമയം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കസ് കളിക്കാരനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു അഞ്ചു മിനിറ്റ് സമയം തരും കൊളമാക്കരുത് ഇല്ല ഈ ഹെൽപ്പർ പൈന ഈ സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോ എടുത്തൊരു പതിനൊരു കൊഴുപ്പിന് വേണ്ടി കൊഴുപ്പിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നല്ല നല്ല മാത്രം ണ്ട് കുളമാക്കരുത് എന്തൊക്കെ സൈസ് ഇട ഇവിടെനിന്ന് ഒരു പയ്യനെ വിളിച്ചു വിടാൻ പറ്റിട്ട് ആഫ്രിക്കയിൽ നിന്ന് ഒറ്റ വിളിച്ചു വിട്ടുണ്ടല്ലോ മോനെ കൃത്യം നിന്റെ മൂക്കിന് നേരെ അത് കാക്ക കാഷ്ടിച്ചില്ല അത് കാക്ക കാഷ്ടപ്പെട്ടോന്നല്ല പിന്നെ അതല്ല ഭസ്മം ഭം വിഷമം നീ നട്ടുച്ച നേരത്തെ വെയിലത്തോടെ ഒന്നും ഇറങ്ങി നടക്കരുത് കേട്ടോ എന്താ സൂചിയൻ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒരു ടൗലിൽ തരാം പ്രേമുള്ളവരെ സസൂക്ഷ്മം നോക്കി നിന്നാൽ വീട്ടിൽ ചെന്നാൽ ഇത് വല്ലപ്പോഴൊക്കെ നല്ല കടവില്ല കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരില്ലേ ഞാൻ എന്നാ നെങ്കിൽ പരിപാടിയുടെ വിജയത്തിന് നീ ഇത് പറയാൻ കേട്ടത് എന്താ ഇത് ദൈവമേ ഇപ്പോഴോ ഇപ്പോഴും ടൗല് തന്നെയാണ് അതിനു ഇനി ഒരു വാച്ചിങ് എന്താ പ്രേമുള്ളവര് സസൂക്ഷ്മ നിന്റെ ചുക്കിനിന് ചുണ്ടാമുള്ളൊരു വാച്ച അത് അഞ്ഞൂറ് പുതിയ വാച്ചാ നീ അഞ്ഞൂറോ എന്ന് പറഞ്ഞാൽ നിനക്ക് അതിന് സമയം നോക്കി അറിയാൻ പാടില്ല എനിക്ക് കൃത്യമായിട്ട് സമയം നോക്കാറിയാം നീ കൃത്യമായിട്ട് സമയം കൃത്യമായിട്ട് സമയം പറഞ്ഞ് മിനിറ്റ് ആകും പത്ത് മിനിറ്റ് ജനങ്ങളെ ഈ അഞ്ചു മിനിറ്റ് ഞാൻ ഈ ടൗലിൽ പൊതിഞ്ഞു പിടിക്കുകയാണ് ഇനിയാണ് ഭാഗത്തേക്ക് കിടക്കുന്നത് നിങ്ങളുടെ വെച്ച് ഈ ടൗലിൽ വെച്ചിരിക്കുന്ന നിലത്ത് വെച്ചത് ഭരത്തിലൂടെ രണ്ട് യൂമിദിനങ്ങൾ തിങ്ങി ഞെരുങ്ങി കടന്നു പോകുമ്പോൾ മരണം സുനിശ്ചിതമാണ് ഇത് അറിയാവുന്നവർക്ക് പ്രശ്നം അറിയാൻ പെള്ളാത്തവർക്കും വലിയ ബുദ്ധിമുട്ടായിരിക്കും ആ കരിപ്പെട്ടി തലയ അവിടെ ഒരു വളയം പറ്റുന്നു വേഗം കൊടുത്തുണ്ട് പ്രേമുള്ളവര് ഈ ഐറ്റം ഇവിടെ നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഗർഭിണിയും പിരിഞ്ഞു പോകണം കാരണം ഉത്തരം പറയാൻ പറ്റില്ല നിങ്ങൾക്കുണ്ട് അമ്മയും പെങ്ങന്മാരും ഒരു ഒരിച്ചൻ അതൊന്നും ഇട്ടുകഴിഞ്ഞു ഇപ്പൊ എന്നടാ കാണിച്ചത് എന്നോട് പറഞ്ഞാൽ ഇട്ടു അതായത് പതുക്കി വെച്ച് നിർത്തണ്ടൊളിഞ്ഞ് കയറുമ്പോൾ കേറാൻ പറ്റുള്ളൂ പ്രേമുള്ളവര് ഈ വളയത്തിന്റെ ചില പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു തന്നിട്ട് പരിപാടി ആരംഭിക്കാം ഈ വളയം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പൊക്കി പിടിച്ചിട്ട് കൈയിട്ടാൽ ഒരു ഹോളുണ്ട് ഇതുണ്ടാക്കിയിരിക്കുന്ന സ്ഥലം സ്ഥലം ആരും പേടിക്കരുത് കണ്ണിൽ ചോരയില്ലാത്തൊരു ഐഷ്ടമാണ് ഇതറിയാവുന്നവർക്ക് പ്രശ്നമല്ല അറിയാൻ പാടാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ല എന്നാ നിന്റെ ഉദ്ദേശം വയറിന് വേണ്ടിയുള്ള പൊട്ടിച്ചോ കൂട്ടലടമൃത്തിട്ടുകൊട്ടിക്കണം ഒക്കണം പലാണോ അത് ഇവിടെ മൂക്ക് വെച്ച സ്ഥാനത്ത് ഊത്തില്ലേ ശ്വാസം മുട്ടുണ്ട് ഇറങ്ങിക്കോനെ എന്നാ ഒന്ന് കേറങ്ങാനും ഇറങ്ങാനും പറ്റണല്ലോ കയറാനും പറ്റില്ല ദൈവം പണി പാളിയാണ് നീ മയെ വളയ തുപ്പിലൊക്കെ ഇറങ്ങി പോയി തൊണ്ടിപ്പോറങ്ങാനും പറ്റും േന്നംബുത്തില്ല മോനെ കൊടുക്കും അതല്ല ഇത്രയും പേരം കുത്തി ഭസ്മം പോലെ ആക്കിവിടെ വെച്ചാൽ ആ അങ്ങനെ എല്ലാ സർഗസ്സാരും പറയും ആദ്യം പഠിച്ച് വാച്ച് കുത്തി പിന്നെ പോകുമ്പോ പുതിയ വാച്ച് അതുപോലെ തിരിച്ചു തരുമ്പോ അതൊക്കെ വലിയ വലിയ സർഗസ് കളിക്കാറല്ലോ മോനെ ഞാനിതൊക്കെ പഠിച്ചു തന്നെയല്ല മിക്കും വരെ മെഗാ സീരിയലോട് സീരിയൽ ഏഴുമണി കഴിഞ്ഞാൽ പിന്നെ പറയുകയേ വേണ്ട ഇതാ ഞങ്ങളുടെ വകയും ഉണ്ടൊരു സീരിയൽ അതെങ്ങനെയാണെന്ന് അറിയണ്ടേ രാജുട്ര ഇത് ബ്രേക്ക് ഡാൻസ് അല്ല ക്ലാസിക്കൽ നൃത്തമാണോ ഈ സന്ധ്യാനാമം ജപിക്കേണ്ട സമയത്താണോ നിന്റെ നിന്റെയും അയ്യോ സോറി സന്ധ്യാനാമം ജപിക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി

പറ്റില്ല ഞാൻ ചോദിക്കാൻ പോവാരുത് അവിടുന്ന പിന്നെ ഞാൻ എവിടെ നിന്ന് വിഷമിക്കുക അല്ലെങ്കിൽ എനിക്കറിയാം ചേട്ടൻ എന്നോട് ഒട്ടും സ്നേഹമില്ല ആര് പറഞ്ഞു കരളെ നിന്നോട് എനിക്ക് സ്നേഹമില്ലെന്ന് ഊണിലും ഉറക്കത്തിലും നിന്നെ കുറിച്ച് ഓർത്തോർത്ത് എന്റെ മുടി മൊത്തം കൊഴിഞ്ഞു പോയി എന്നാ ഞാൻ പോട്ടെ രാധേ അയ്യോ രാധേ ആരാണിയാൾ അച്ഛൻ പറയാറല്ലേ രാജു ഏട്ടൻ ഓ രാജു ഓ രാജു രാജു ഓ രാജു ആയാലും വേണ്ടില്ല ഈ രാജു ആയാലും വേണ്ടില്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ കല്യാണത്തെ കുറിച്ചാ അച്ഛാ എനിക്കിപ്പം അതെന്താ മോളെ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ് മതി അച്ഛ മകളായത് കൊണ്ട് പറയല്ല ഇവള് പാവാടാ പാവാടിയോ അല്ല ഉണ്ടും നേരിതും നിന്റെ അമ്മയുടെ അല്ല നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത് എന്തിനു വിഷമിക്കണം വന്ന അലുമിനിയം കമ്പനിയുടെ സ്റ്റീൽ പാത്രം ഉള്ളപ്പോൾ എന്തിനാണ് ഇവിടെ ഗർഭപാത്രം അതൊക്കെ പോട്ടെ എന്നാ ഞാനും പോട്ടെ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്റെ മരുമകനാകാൻ പോകുന്ന ഇവന്റെ തൊഴിൽ എന്താണെന്ന് എന്റെ മോളെന്നോട് പറഞ്ഞില്ലേ രാജുവേട്ടന് പറഞ്ഞോളൂ രാജുവേട്ടൻ വി ഐ പി അത് പിന്നെ കണ്ടാൽ അറിയില്ലേ അവൻ ആളൊരു വി ഐ പി ആണെന്ന് ഞാൻ പറയട്ടെ രാജുട്ട് രാജുവേട്ടന്

ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ കൗബോയ് വീണ്ടും ആ വനാന്തരത്തിലെത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെച്ചാണല്ലോ ഞാൻ ആ കൊള്ളക്കാരനെ കൊന്നത് അതേ സ്ഥലം തന്നെ ഇതാ കൊള്ളക്കാരന്റെ അസ്ഥികൂടമാണല്ലോ കഴിഞ്ഞാലും മണവും നിലനിർത്തുന്ന പ്രകൃതിയുടെ മിശ്രിതം പഞ്ചർ ബനിയനും രാധയുടെ ഏത് ജോലി ആയാലും പത്ത് പേർ കൂടിനിടത്ത് വിളിച്ചു പറയാൻ എനിക്കൊരു ജോലിയില്ലേ അതുകൊണ്ട് ഇവളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം അച്ഛന് സന്തോഷമായി മോളെ സന്തോഷമായി ഇനി ജാതകം ജാതകം കണിയാനെ കണിയാനെ നിന്റെ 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 മോദകം ഒന്ന് ഒന്ന് കാണിക്കണം കാണിക്കണം മോദകമോ അല്ല മോഹനം മോളുടെ നാള് നാളോ മൂലവും നാളാ നാളും ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം അങ്ങ് നടത്തണം അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ ഉണ്ണിയപ്പൻ ഉണ്ണിയപ്പൻ പുറത്തു പുറത്തു വന്നു വന്നു അല്ല ജയിലിൽ നിന്ന് അമ്മാവാ വർഷങ്ങൾക്ക് ൾക്ക് അമ്മാവൻ എനിക്ക് തന്നൊരു വാക്കുണ്ട് അത് മാറ്റാൻ മാത്രം സൂര്യൻ കിഴക്കൊന്നും ഉദിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ നീ എന്നോട് തന്നെ ഇത് പറയണം കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിയതാ അടി എപ്പോഴാ കിട്ടുന്നതെന്ന് അറിയാൻ പാടില്ലല്ലോ എന്നാൽ ഇവളെ കല്യാണം കഴിക്കാൻ പോന്ന നിന്നോട് ഞാനൊരു സത്യം പറയാം ഇവളെ ഇയാളുടെ മകളല്ല പിന്നെ കഥകളിക്കാരൻ വേലുവിന്റെ മകളാ വേലുവിന്റെ മകൾ ഡിജിറ്റൽ ഡോൾബി സൗണ്ട് സിസ്റ്റത്തിൽ സംഘവും വേദികളിൽ അവതരിപ്പിക്കുന്ന ഹൊറർ മാന്യമായി ഇത്തരത്തിൽ അവഹേളിച്ചാൽ എന്തായിരിക്കും നടക്കാൻ നിനക്ക് അറിയില്ല എനിക്കറിയാം മോഹങ്ങളും സ്വപ്നങ്ങളും തന്ന് എന്റെ കുടുംബസ്വത്ത് മുഴുവൻ കൈക്കലാക്കിയ നിങ്ങളെയും വേണ്ടി വന്ന നിങ്ങളെ മൂന്നിനെയും ഞാൻ കൊല്ലും ഇത് സത്യം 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 പുറകെ പോകുന്നത് ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടടി അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ കൊല്ലണം ഇതാവുമ്പോ നിന്നെ മാത്രം തീർത്താം അതിലൂടി എടി ഭയങ്കര ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളെ രക്ഷിക്കുന്നു രാമലിംഗം സ്വന്തം സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്ന കേരളത്തിലെ ഏക അഡ്വക്കേറ്റ് രണ്ട് കൊലപാതകം നടത്തുന്നവർക്ക് ഒരു പീഡന കേസ് തികച്ചും സൗജന്യമായി ബാധിച്ചു കൊടുക്കുന്നു അഡ്വക്കേറ്റ് രാമലിംഗം തിരുവനന്തപുരം എറണാകുളം നോർത്ത് കോഴിക്കോട് പന്ത്രണ്ട് കൊന്നെന്നോ ആരെ കൊന്നെന്ന് നാളെ വിഷുവല്ലേ കണി കൊന്ന് സൂര്യോദയം മുതൽ ചന്ദ്രോദയം